ഡിസംബർ 3-ന് മലപ്പുറം ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച വ്യാജ കളക്ടർ പിടിയിൽ. മലപ്പുറം ജില്ലാ കളക്ടറുടെ പേരിൽ വ്യാജ സന്ദേശം സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച 17കാരനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തിരുനാവായ വൈരങ്കോട് സ്വദേശി ആണ് ഈ 17കാരൻ. മലപ്പുറം സൈബർ ക്രൈം പോലീസ് 17കാരനെ രക്ഷിതാക്കൾക്കൊപ്പം വിളിച്ചു വരുത്തി ഉപദേശിച്ച് വിട്ടയച്ചു. കളക്ടറുടെ പ്രഖ്യാപനത്തിന് തൊട്ടുമുൻപ് കളക്ടറുടെ ഔദ്യോഗിക അറിയിപ്പ് എന്ന രീതിയിൽ വ്യാജ സന്ദേശം പ്രചരിപ്പിക്കുകയായിരുന്നു. അതേസമയം കേരളം ജാഗ്രതയിൽ. സംസ്ഥാനത്ത് 2 പേർക്ക് മങ്കി പോക്സ് സ്ഥിരീകരിച്ചു. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള 2 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. UAE-യിൽ നിന്നെത്തിയ വയനാട് സ്വദേശിക്കും കണ്ണൂർ സ്വദേശിക്കുമാണ് രോഗം ഉള്ളത്.